ഇന്നത്തെ ദിവസം സൂപ്പറായിരിക്കും. അങ്ങനെ സൂപ്പറാക്കാൻ സാധ്യതയുള്ള ഒരാളിലേക്ക് നമുക്ക് പോകാം. അടുത്തതായി vadakara യിലെ കാഫിർ സ്ക്രീൻഷോട്ട് കേസിൽ C P I M പ്രതിരോധത്തിലായിരിക്കുകയാണ്. പ്രാഥമിക അന്വേഷണത്തിൽ ലീഗ് പ്രവർത്തകൻ മുഹമ്മദ് കാസിം കുറ്റക്കാരനല്ലെന്ന് പോലീസ് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയതോടെയാണ് C P I എമ്മിനെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് U D F ആക്രമണം അഴിച്ചുവിടുന്നത്. ദീപക് മലയമ്മ നമുക്കൊപ്പം ചേരുന്നു ഈ പ്രഭാതത്തിൽ കോഫി വിത്ത് സുജയിൽ. Good morning Deepak Malayamma.
Very good morning.
എങ്ങനെയാ പ്രഭാതമൊക്കെ ഉഷാറല്ലേ?
ഓ, ഗംഭീരാണ്. ഇന്നിപ്പം ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു രാവിലെ, ഇപ്പോൾ വലിയ പ്രശ്നമില്ല, അടിപൊളിയായിട്ട് പോകുന്നു.
ആ, അപ്പൊ നല്ല ചില്ലായി നിൽക്കുകയാണ്. ഞാൻ നമ്മുടെ പ്രേക്ഷകരോട് പറയായിരുന്നു, നമ്മൾ ഈ ശമ്പളം അതൊന്നും അല്ലല്ലോ, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടുന്ന കൊടുക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ.
അതെ,
അപ്പൊ അങ്ങനെ സന്തോഷം കിട്ടുന്ന ഒരാളെന്ന് പറഞ്ഞാണ് ഞാൻ ദീപക്കിനെ വിളിച്ചത്. അങ്ങനെ തന്നെയല്ലേ?
ആ അങ്ങനെ വേണമെങ്കിൽ പറയാം. പക്ഷെ ശമ്പളം കിട്ടുന്നതിലൊരു സന്തോഷമുണ്ട് എന്നുള്ളത് പറയാതിരിക്കാൻ പറ്റില്ല.
ആ അതെ. അപ്പൊ ആ ശമ്പളം കിട്ടുന്നതിന്റെ സന്തോഷം, അതോടൊപ്പം തന്നെ നമ്മൾ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്ന സന്തോഷം. ആ സന്തോഷത്തിൽ നിന്നുകൊണ്ട് തന്നെ ചോദിക്കട്ടെ, ഈ കാഫിറിന്റെ കാര്യത്തിൽ എങ്ങനെയാ U D F അതങ്ങ് ഏറ്റെടുത്തു എന്ന് തോന്നുന്നല്ലോ? കാരണം ഷാഫി പറമ്പിലൊക്കെ പല അഭിമുഖങ്ങളിലുമൊക്കെ ആഞ്ഞടിക്കുന്നതാണ് ഇന്നലത്തെ ദിവസം നമ്മൾ കണ്ടത്. എങ്ങനെയായിരിക്കും ഇത് രാഷ്ട്രീയമായി ഇനി ഉപയോഗിക്കുക? കാരണം തെരഞ്ഞെടുപ്പ് മുമ്പ് തന്നെ ബോധ്യപ്പെട്ട കാര്യം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടാണ് കോടതിയിൽ കൊണ്ടുപോയി റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ പ്രതിപക്ഷത്തിന് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന നല്ല ആയുധങ്ങളാണ്. C P I M പ്രതിരോധത്തിലായോ?
ആ സുജയ, അങ്ങനെ തന്നെയാണ്. അതായത് നേരത്തെ നമ്മൾ പറഞ്ഞ ആ സന്തോഷത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ സി പി എമ്മിനെ സംബന്ധിച്ച് അത്ര സന്തോഷമില്ലാത്ത സമയമാണ് ഇപ്പോൾ എന്ന് പറയേണ്ടി വരും. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് തോൽവി അത് വലിയ തരത്തിലുണ്ടായി. അതിന് പിന്നാലെ തന്നെ ഈ കാഫിർ പ്രയോഗം vadakara യിൽ എങ്ങനെയൊക്കെ ബാധിച്ചു എന്നുള്ളത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഏറ്റവും ഒടുവിൽ ഈ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞ് അതിൻ്റെ അലയൊലികളൊക്കെ ഏറെക്കുറെ അവസാനിക്കുന്ന ഘട്ടത്തിലാണ് പോലീസ് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. അതായത് നേരത്തെ സി പി എം ആരോപിച്ചതുപോലെ യൂത്ത് ലീഗിന്റെ പ്രവർത്തകനായിട്ടുള്ള ഖാസിം അല്ല ഇത്തരത്തിലൊരു കാഫിർ എന്ന പ്രയോഗം ഉള്ള സ്ക്രീൻഷോട്ട് ഉണ്ടാക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്തത് എന്നുള്ളത് സംബന്ധിച്ച് പോലീസിനൊടുവിൽ സമ്മതിക്കേണ്ടി വന്നു. അങ്ങനെ പോലീസ് ഇപ്പോൾ പറയുന്നത് Facebook ഇന്റെ നോഡൽ ഓഫീസറെ പ്രതി ചേർത്തിട്ടുണ്ട്. കാരണം ആരൊക്കെയോ ഈ Facebook ഇൽ പലയിടങ്ങളിലായി ഇത് ഇപ്പോഴും സൂക്ഷിക്കുന്നുണ്ട് ഈ പോസ്റ്റർ. അത് നീക്കം ചെയ്യാത്തതിന്റെ ഭാഗമായിട്ട് അത്തരത്തിൽ ആ Facebook ഇന്റെ നോഡൽ ഓഫീസറെ പ്രതി ചേർത്തു എന്നുള്ളതാണ് പോലീസിന്റെ ഒരു വാദമുഖമായിട്ടുള്ളത്. അതേസമയം തന്നെ U D F ഇതിൽ വലിയ തരത്തിലുള്ള പ്രതിരോധം തീർത്ത് രംഗത്തേക്ക് വരുന്നുണ്ട്, പ്രതിഷേധം കൊണ്ട് രംഗത്തേക്ക് വരുന്നുണ്ട്. ഇന്നലെ തന്നെ ഡി സി സി പ്രസിഡന്റിന്റെയും ഒപ്പം തന്നെ നിയുക്ത എം പി ആയിട്ടുള്ള ഷാഫി പറമ്പിലിന്റെയും ഒക്കെ പ്രതികരണങ്ങൾ, അത് വളരെ നിശിതമായ വിമർശനങ്ങൾ അടങ്ങിയുള്ള പ്രതികരണങ്ങളാണ് പുറത്തേക്ക് വന്നത്. പ്രത്യേകിച്ച് ഈ പ്രതിയെ സംബന്ധിച്ച് അറിയാം അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള സൂചനകളുണ്ട് എന്ന് നേരത്തെ തന്നെ സർവകക്ഷി യോഗം vadakara യിൽ നടന്ന സമയത്ത് തന്നെ പോലീസ് വ്യക്തമാക്കിയതാണ്. പക്ഷേ പോലീസിന് ആ പ്രതിയെ പിടികൂടാൻ സാധിക്കുന്നില്ല. അത് സി പി ഐ എമ്മുമായുള്ള ഒത്താശയുടെ ഭാഗമായിട്ടാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആരോപണമായി ഉയരുകയും ചെയ്തത്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുൻപാണ് കണ്ണൂരിലെ CPIM ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ഈ പാർട്ടി സൈബർ സഖാക്കളെ, പ്രത്യേകിച്ച് അമ്പാടിമുക്ക് സഖാക്കൾ, പോരാളി ഷാജി എന്നൊക്കെ പറഞ്ഞ പല പേരുകളിൽ സി പി എമ്മിന് വേണ്ടി പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്തിയ ആളുകളെ തള്ളിപ്പറഞ്ഞ് രംഗത്തേക്ക് എത്തിയത്. അവരെയൊക്കെ ആവശ്യമുള്ളപ്പോൾ വെള്ളമൊഴിച്ച് വളർത്തുകയും തളയോടുകയും ഒക്കെ ചെയ്യുകയും അല്ലാത്തപ്പോൾ തള്ളിപ്പറയുകയുമാണ് CPIM എന്നുള്ള നിലപാട് UDF സ്വീകരിക്കുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തുടർച്ചയായ ഫോളോ അപ്പുകൾ ഉണ്ടാകും, അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള നിലപാട് UDF സ്വീകരിക്കുകയുമാണ്. എന്തായാലും ഈ കാര്യത്തിൽ പോലീസ് എടുക്കുന്ന നിലപാടാണ് നമുക്ക് അറിയേണ്ടത്. കാരണം ഒരു വശത്ത് CPIM നിൽക്കുകയാണ്, ഭരണകക്ഷി നിൽക്കുകയാണ്, അതേസമയം തന്നെ മറുവശത്ത് കൃത്യമായ ഫോളോ അപ്പുമായി UDF നിൽക്കുകയാണ്. ഈ കാര്യത്തിൽ എന്ത് നിലപാട് പോലീസ് എടുക്കുമെന്നുള്ള അറിയാനുണ്ട്. മുൻ M L A K K ലതിയെ arrest ചെയ്യണമെന്നുള്ളതാണ് നിലവിൽ ഡി സി സി പ്രസിഡന്റ് ആവശ്യപ്പെട്ടിരിക്കുന്ന. അവരുടെ എഫ് ബി പേജിൽ ഇപ്പോഴും ആ പോസ്റ്റർ അവിടെ തന്നെ നീക്കം ചെയ്യാതെ കിടപ്പുണ്ട്. അവർ പറയുന്നത് പോലീസിന് മൊഴിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്, Facebook ഹാക്ക് ചെയ്യപ്പെട്ടു എന്നുള്ള രീതിയിൽ ചില സൂചനകൾ, മൊഴികളൊക്കെ അവരുടെ ഭാഗത്തുനിന്ന് വന്നു എന്നുള്ള വിവരങ്ങളൊക്കെ ലഭ്യമാവുകയും ചെയ്യുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, പോലീസാണ് ഇതിൽ അക്ഷരാർത്ഥത്തിൽ പെട്ടിരിക്കുന്നത്. ആരുടെ ഭാഗത്ത് നിൽക്കും, ആർക്കൊപ്പം നിൽക്കും? ഇനി ഏറ്റവും ഒടുവിൽ Facebook ആരാണ് ഇത് ഇട്ടതെന്നുള്ളത് സംബന്ധിച്ച് ഒരു റിപ്പോർട്ട് തന്നില്ല എന്ന് പറഞ്ഞ് തലയൂരേണ്ടി വരുമോ പോലീസിന് എന്നുള്ളത് കൂടി കണ്ടറിയണം സുജയ.
ഓക്കെ, ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ അത് നമുക്ക് ഇന്നത്തെ വാർത്താ ദിവസം മുഴുവൻ കൊണ്ടുപോകേണ്ട ഒരു പ്രധാനപ്പെട്ട വാർത്തയായി നിൽക്കുന്നു. അപ്പോൾ ഇതിന്റെ തുടർചലനങ്ങൾ, പ്രതികരണങ്ങൾ, അതിലൂടെയൊക്കെ നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് സഞ്ചരിക്കാം. Thank you Deepak Malayamma. ഇന്നത്തെ ദിവസം ഉഷാറാകട്ടെ, ദീപക്കിന് മാത്രമല്ല നമ്മുടെ എൻറ്റയർ ടീമിന്.
Thank you.
അപ്പോൾ ദീപക് മലയമ്മയാണ് നമുക്കൊപ്പം ചേർന്നത്.